പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. വളരെ മനോഹരമായ ഈ ദിവസത്തിൽ ദൈവത്തിൻ്റെ സർവായുധവർഗമായ ആത്മാവിൻ്റെ വാള്, അതായത് നമ്മൾ അഞ്ച് സർവായുധ വർഗങ്ങളെപ്പറ്റി പഠിച്ചിരുന്ന ആറാമത്തെ ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാള് എഫെസ്യർക്ക് എഴുതിയ ലേഖനം ആറിൻ്റെ പതിനേഴിൻ്റെ രണ്ടാം ഭാഗത്താണിത് പറയുന്നത്. കർത്താവിൽ പ്രിയരെ, ദൈവവചനത്തിന്റെ പ്രാധാന്യം എത്രമാത്രം ആണെന്ന് നമുക്ക് ഓരോരുത്തർക്കും പലപ്പോഴായിട്ടറിയാം. അതുകൊണ്ട് ശത്രുവിനെതിരെ നമ്മൾ യുദ്ധം നടത്തുമ്പോൾ പിശാചെന്ന ശത്രുവിനെതിരെ നമ്മുടെ ബലം കൊണ്ട് നമുക്ക് ഒരിക്കലും യുദ്ധം നടത്തുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആത്മാവിൽ ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് വേണം കർത്താവായ ക്രിസ്തുവിനോട് ചേർന്ന് യഥാർത്ഥ ശത്രുവായ പിശാചിനെതിരെ പോരാടുവാൻ. പലപ്പോഴും നമ്മളൊരു എക്സാമ്പിൾ എടുത്ത് പറഞ്ഞാൽ, നിരാശയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, നാളെയെക്കുറിച്ച് ആശങ്കയുള്ളൊരു വ്യക്തി ദൈവവചനം എന്ന വാളെന്ന് ഉപയോഗിച്ച് നോക്കി. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനങ്ങൾ ധ്യാനിക്കുമ്പോൾ കർത്താവിൽ പ്രിയരെ, ആ ഒരു വചനം നമ്മൾ കേട്ടതുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഓരോ ദൈവവചനവും കേട്ടതുകൊണ്ട് യാതൊരു കാര്യവുമില്ല, മനഃപ്പാഠമാക്കിയത് കൊണ്ടും കാര്യമില്ല. അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ, പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമാണ് ആ വചനം വാളായിട്ട്, അതായത് ശത്രുവിനെതിരെ പോരാടുന്ന ഏറ്റവും വലിയ തന്ത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കർത്താവിൽ പ്രിയരെ, അതുകൊണ്ട് വചനം ധ്യാനിക്കുക, പഠിക്കുക, അതോടൊപ്പം തന്നെ അത് ജീവിതത്തിൽ അനുസരിക്കുക, അത് ഉപയോഗിക്കുക. അതിനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ശക്തരാക്കട്ടെ. ആമീൻ.